മേഖലയെ പുഷ്ടിപ്പെടുത്തുക.
ഗൾഫ് പ്രവാസമാണ് കേരളത്തിന്റെ ചരിത്രം തിരുത്തിക്കുറിച്ചതെന്നും പൊതുസമൂഹം പ്രവാസികളുടെ ജീവിതം പഠിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ MP.
കഥയും സാഹിത്യവും
എഴുത്തുകാരൻ ജലീൽ രാമന്തളിയുടെ ഏറ്റവും പുതിയ പുസ്തകമായ പ്രവാസത്തുടിപ്പുകൾ രാമന്തളി വടക്കുംപാട് ഗവൺമെന്റ് മാപ്പിള സ്കൂളിൽ വെച്ച് സൂറൂർ മൊയ്തു ഹാജി കാഞ്ഞങ്ങാടിന് നൽകി പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങ് രാമന്തളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OK Sasi ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസാധക സമിതി ചെയർമാൻ VPK Abdulla അധ്യക്ഷനായി. ജമാൽ കടന്നപ്പള്ളി പുസ്തകം പരിചയപ്പെടുത്തി. രാമന്തളി ഖത്തീബ് ഫൈസൽ ഹുദവി പാണ്ടിക്കാട്, ബഷീർ ആറങ്ങാടി, PK Suresh Kumar, A Hameed Haji, CM Vinayachandran master, AM Hasan, K Saseendran master, Unnikrishnan VV, Mahmood Mattool, Jabir Malayil, Ayisha Farsana, V Suresh master, Muhammad Kunhi Udinur, VP Muhammad Ali master, Ulli Abdurahiman, Nusaiba CP, Shailaja AK V, Balkees KK, E Abubakar, Kakkulath Abdul Khader, Rafeeq Kamal, Sulaiman PP എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രസാധക സമിതി ജനറൽ കൺവീനർ ഉസ്മാൻ കരപ്പാത്ത് സ്വാഗതവും ഗ്രന്ഥകർത്താവ് ജലീൽ രാമന്തളി നന്ദിയും പറഞ്ഞു. TB ന്യൂസിന് വേണ്ടി രാമന്തളി വടക്കുമ്പാടിൽ നിന്നും T BABU PAZHAYANGADI.
സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെയധികം സന്തോഷത്തോടും അതിലേറെ ശ്രീ ജലീൽ രാമന്തളിയുടെ ഗൾഫ് അനുഭവങ്ങളുടെ പ്രവാസ തുടിപ്പുകൾ എന്നുള്ള പുസ്തകം ഈ പ്രകാശനം രാത്രി 10 മണിക്കാണ് ഈ കോപ്പി എത്തിയത്. അതുകൊണ്ട് ഈ പുസ്തകം ഒന്ന് തുറന്നു നോക്കാൻ പോലും എനിക്കായില്ല. പുസ്തകമുണ്ട്. ഈ പുസ്തകത്തിന്റെ അകത്തളങ്ങളിലേക്ക് പോകാൻ എനിക്കായില്ല. ഞാനാളല്ല. ഇന്ന് രാവിലെ എന്റെ സുഹൃത്ത് പുസ്തകത്തെക്കുറിച്ച് ചോദിച്ചത്. അദ്ദേഹം ഈ പുസ്തകം വായിച്ചിട്ടില്ല, വായിക്കുന്നതേ ഉള്ളൂ. എന്നാലിത് ഓടിച്ചൊരു നോട്ട് നോക്കിയപ്പോ പ്രവാസ ജീവിതത്തെക്കുറിച്ചാണ് ഈ പുസ്തകത്തിലുടനീളം. അത് പാലസ്തീനെ കുറിച്ചുണ്ട്, അറബ് രാജ്യങ്ങളെ കുറിച്ചുണ്ട്, പ്രവാസികൾ എവിടൊക്കെ പോയിട്ടുണ്ടോ അവിടുത്തെയൊക്കെ പ്രവാസ ജീവിതത്തെക്കുറിച്ച് ഇതിനകത്തുണ്ട്.
നമുക്കറിയാം, പ്രവാസ ജീവിതം ആരംഭിക്കുന്നത് നാല് ഘട്ടങ്ങളിലായിട്ടാണ്. ആദ്യത്തെ പ്രവാസ ജീവിതം നമ്മുടെ കേരളത്തിൽ ആരംഭിക്കുന്നത് കേരളത്തിന്റെ നാല് ചുമരുകളിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള പ്രവാസമാണ്. മദ്രാസ്, ഡൽഹി, ബോംബെ, ഗുജറാത്ത്, ആസാം, അങ്ങനെ ഒരു നമുക്കറിയാം ശ്രീലങ്ക, അതുപോലെ തന്നെ മലേഷ്യ, സിംഗപ്പൂർ, ബർമ്മ, ഇപ്പോഴത്തെ മ്യാൻമർ, അവിടെയൊക്കെയാണ്. മൂന്നാമത്തെ പ്രവാസ ജീവിതമാണ്.
ഖേദം അറിയിക്കുകയും എല്ലാവിധ ആശംസകളും ഈ പരിപാടിക്ക് അറിയിക്കുകയും ചെയ്തിട്ടുണ്ടോ ഞാൻ സൂചിപ്പിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ പരിപാടിയിലെ മുഖ്യാതിഥിയായി അദ്ദേഹം എല്ലാ ആശംസകളും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അസംബ്ലി നടക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് നമ്മൾ ആശംസ ഞാൻ നിങ്ങളോട് അറിയിച്ചു. ഈ പരിപാടി നിയന്ത്രിക്കുന്നത് ഞങ്ങളുടെ എല്ലാം എല്ലാമായ കഴിഞ്ഞ 55 കൊല്ലത്തിൽ ഒരിക്കലും വിട്ടുപോകാൻ പാടില്ലാത്തൊരു പേരാണ് VPK Abdulla Sahib എന്ന വ്യക്തി. ഏത് മേഖലകളിലായാലും, അത് സാമൂഹിക സാംസ്കാരിക ഏത് മേഖലകളിലായാലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് അദ്ദേഹമാണ്. ഞങ്ങളുടെ പ്രവാസ ചെയർമാൻ, അതുപോലെ തന്നെ ഞങ്ങളുടെ തുർഫ മിഷന്റെ ചെയർമാൻ ഒക്കെ അദ്ദേഹമാണ് ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് പ്രസിഡന്റ് ശ്രീ OK ശശിയാണ്. OK Sasi നമ്മുടെ വടക്കുംപാടുകാരനാണ്. അദ്ദേഹം പങ്കെടുക്കുന്ന ആദ്യത്തെ പരിപാടിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ ഹാർദമായി എത്തിച്ചേരാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എത്തിച്ചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഓൾറെഡിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എതിർദിശ പത്രാധിപർ PK Suresh Kumar, ജലീലിന്റെ അടുത്ത സുഹൃത്ത് സുരേഷ് കുമാറിനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ A Hameed Haji Kanhangad, അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ പുസ്തകം ഏറ്റുവാങ്ങുന്ന സുഹൂർ മൊയ്തുഹാജിയാണ്. അദ്ദേഹം കാഞ്ഞങ്ങാടുകാരനാണ്. നല്ല പരന്ന വായനക്കാരനും സാഹിത്യ രംഗത്ത് അഭാവത്തിൽ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മൊയ്തുഹാജി കടന്നപ്പള്ളിയുടെ രണ്ടാണ് പ്രശസ്ത സാഹിത്യകാരനും എഴുത്തുകാരനും. ജലീലിനോടൊപ്പം തന്നെ റൈറ്റേഴ്സ് ഫോറമൊക്കെ തുടങ്ങുവാൻ വേണ്ടി സജീവമായി രംഗത്തുള്ള പ്രവാസിയുമായ സ്ഥിരമായി നമുക്കറിയാം വിളക്ക് എന്ന കോളം കൈകാര്യം ചെയ്യുന്ന ജമാൽ കടന്നപ്പള്ളിയാണ്. അദ്ദേഹത്തിന് ഹൃദയപൂർവ്വം ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
നേരത്തെ തന്നെയുള്ള നിരവധി കോളമിസ്റ്റ് എന്ന നിലയിൽ അദ്ദേഹം ചില കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ചന്ദ്രയുടെ അബുദാബി ബ്യൂറോ ചീഫ് എന്ന നിലയിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അങ്ങനെയല്ല, ലീഗ് ടൈംസിന്റെ വളരെ പഴയ ലീഗ് ടൈംസിന്റെ ഫ്രൈഡേ ഫീച്ചറുകളിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഈ ഏഴിമലയെക്കുറിച്ച്, ഇതിന്റെ സൗന്ദര്യത്തെക്കുറിച്ച്, ഏറൻപുഴയെക്കുറിച്ച്, സ്വന്തം കുടുംബത്തെക്കുറിച്ച്, ഇവിടെയുള്ള മനുഷ്യരെക്കുറിച്ചൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ തന്നെ ജസീം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ മരണം ആരുടെയും കരളലിയിക്കുന്ന ഭാഷയിലാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. വളരെ ഗൾഫിലേക്ക് പോവാൻ ആഗ്രഹം വെച്ച ഒരു കുരുന്നുബാലൻ, ആ കുരുന്നുബാലന് ബാധിക്കുന്ന മാരകമായൊരു രോഗം, ആ ഒരു ഹൃദയസ്പൃക്കായ കഥയാണ്. അതുപോലെ സഫ്വാന്റെ കഥ, ഓരോ കഥാപാത്രവും ജലീൽ ആ കഥാപാത്രത്തിന്റെ അകത്തുള്ള ഓരോ പ്രശ്നങ്ങളെ വലിച്ചെടുത്തുകൊണ്ട് ആ പ്രശ്നത്തെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഇത് ജീവിതത്തിന്റെ ഒരു വലിയ ചിത്രമാണ്. നമുക്കറിയാം, നമ്മൾ പറയാറുണ്ട് ഈ ഗൾഫ് ജീവിതം എന്നുള്ള ജലീൽ തന്നെ പറയുന്നുണ്ട്, ഒരു ചതുപ്പ് നിലയത്തിൽ ആണ്ടുപോയൊരു മനുഷ്യന് തുല്യമാണ് നമ്മൾ. ചതുപ്പ് നിലയത്തിലാണ് താമര വളരുന്നത്. പക്ഷേ താമരയുടെ മനോഹരമായ പുറന്തോട് മാത്രമേ നാം കാണുന്നുള്ളൂ. വേരിൽ അതിന്റെ ചീഞ്ഞളിഞ്ഞ ചളിയിൽ നിന്ന് വെമ്പുന്ന അതിന്റെ വേരുകൾ നാം കാണുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇന്നത്തെ യുവതലമുറ അവർ യഥാർത്ഥത്തിൽ അവരുടെ അച്ഛന്മാർ, അവരുടെ ബാപ്പന്മാർ ഗൾഫിലേറ്റ വെയിലിന്റെ തണലിലാണ് അവർ ജീവിക്കുന്നത്. അവർ കെട്ടിച്ചയച്ചത്, അവർക്ക് വിദ്യാഭ്യാസം നൽകിയത്. ഇവിടെ MP സൂചിപ്പിച്ചല്ലോ, കേരളത്തിന്റെ സമ്പദ്ഘടനയെ തന്നെ നിയന്ത്രിക്കുന്ന ഒരു വലിയ സംഗതിയാണ് യഥാർത്ഥത്തിൽ ഗൾഫ്. ആ ഗൾഫ് ജീവിതത്തിന്റെ തുടിപ്പുകൾ, പ്രവാസ തുടിപ്പുകൾ അദ്ദേഹം അതേ രീതിയിൽ പച്ചയായ ആവിഷ്കാരത്തോടുകൂടി ഒരു നിറക്കൂട്ടുമില്ലാതെ യഥാർത്ഥത്തിൽ പകർത്തി വെച്ചിരിക്കുന്നു. അതിന് ജീവൻ നൽകുന്നതിൽ വളരെ പ്രധാന പങ്ക് വഹിച്ചവരാണ് ഇവിടുത്തെ അതിന്റെ പ്രസാധക വിഭാഗം. പ്രസിദ്ധീകരണ സമിതി എന്ന പേരിൽ തൂഫാ മിഷന്റെ ആളുകളാണവർ. അത്.